Abdul റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ റോട്ടിലിറങ്ങിയപ്പോൾ അതിന് സംഭാവന തന്ന എല്ലാ മലയാളികളോടും നന്ദി. കൂടെ വെയിലത്ത് കൂടെ വന്ന് യാചിക്കാൻ വന്നവരോടൊക്കെ നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. കാരണം അത് ലോകത്തിന് മാതൃകയായി മലയാളികൾ. കാരണം ഒരു രാജ്യത്തും മുപ്പത്തിനാല് കോടി നാട്ടുകാരെടുത്ത് ഒരാളെ രക്ഷിച്ച ചരിത്രമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇവിടെ ഒരു കൗണ്ടറും കൂടെ ഓപ്പൺ ചെയ്യാനുണ്ട്. ആ, അത് Boche ടീ ലക്കി ഡ്രോ കൗണ്ടറാണ്. അത് നിങ്ങൾക്കറിയാം, ദിവസേന രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പുണ്ട്. നാൽപ്പത് രൂപയുടെ Boche ടീ വാങ്ങുമ്പോൾ സൗജന്യമായി ലക്കി ഡ്രോ ടിക്കറ്റ് ലഭിക്കും. ആ, പത്ത് ലക്ഷം കൂടാതെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസുകളും ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസും ഇതാണ്. അപ്പോൾ ദിവസേന നൽകി വരുന്നുണ്ട്. അതിൻ്റെ ഒരു കൗണ്ടറും ഇവിടെ നമ്മൾ തുടങ്ങുന്നുണ്ട് ഇന്ന്. ആ, പിന്നെ ഇവിടെ സ്പെഷ്യൽ കളക്ഷനുകളാണ്, ഇതുവരെ ഇല്ലാത്ത പല പുതിയ കളക്ഷനുകൾ ഇവിടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. Any questions? പിന്നെ പുതിയൊരു ഇത് പറയാനുള്ളത്, നമ്മൾ നൂറ് Boche ഗോൾഡ് ആൻഡ് ഡയമണ്ട്, അതിൽ Boche പാർട്ട്ണർ എന്ന ബ്രാൻഡിൽ Boche എൻ്റെ Boche പാർട്ട്ണർ ആവാനുള്ള ഒരു അവസരമാണ്. നൂറ് മിനി ഷോപ്പുകൾ, ചെറിയ കട ചെറിയ വില, ചെറിയ സൂപ്പർ സെലക്ഷൻ ആയിട്ടുള്ള ചെറിയ നൂറ് കടകൾ ഇന്ത്യയിലും ഗൾഫിലുമായിട്ട് വരുന്നുണ്ട്. അതിൽ അഞ്ച് ലക്ഷം മുതൽ അഞ്ച് കോടി വരെ മുതൽ മുടക്കി Boche പാർട്ട്ണർ ആവാനുള്ള അവസരമുണ്ട്. അതാണ് നമ്മുടെ അടുത്തൊരു പ്രോജക്റ്റ്. പിന്നെ ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ share holders, S O and scheme members, staff എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയാണ്. അപ്പോ എന്തായാലും ഇന്ന് ആദ്യത്തെ ഒരു മൂന്ന് പേർക്ക് കല്യാണ പാർട്ടികൾ കുറെ ബുക്ക് ചെയ്തിട്ടുണ്ട് പരസ്യം കണ്ടിട്ട്. അപ്പൊ ആദ്യത്തെ ഇരുപത്തഞ്ച് പവൻ വാങ്ങുന്ന മൂന്ന് പാർട്ടികൾക്ക് ഓരോ ലക്ഷം ഞാൻ നേരിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒഴിവുള്ള സമയത്തൊക്കെ വന്ന് അല്ലെങ്കിൽ ഉള്ള സമയത്ത് വെച്ചിട്ട് നമ്മളത് കൊടുക്കുന്നതാണ്.
Any question എന്തെങ്കിലും?
Any questions?
ഇരുപത്തഞ്ച് പവൻ വാങ്ങുന്ന ഒരു
ആ,
ആളുകളുണ്ട് കേട്ടോ അവിടെ, ആളുകൾ ചോദിക്കാം.
ലക്ഷം എന്ന് പറഞ്ഞില്ലേ, അത് ഈ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടുള്ള ഓഫറാണോ അല്ല?
ഇത് മുപ്പതാം തീയതി വരെ ഉണ്ട്. ഈ മാസം ഉദ്ഘാടനം പ്രമാണിച്ച് മുപ്പതാം തീയതി വരെ ആണുള്ളത്. അത് ഇന്ന് വരെ ആരും കൊടുക്കാത്ത ഒരു ഓഫറാണ് വൺ ലാക്ക്. സാധാരണ ഇരുപത്തഞ്ച് പവന് ആ, കൊടുക്കുക അയ്യായിരം തൊട്ട് ഇരുപത്തയ്യായിരം വരെ ഡിസ്കൗണ്ട് ആണ് സാധാരണ കൊടുക്കുക. ഒരു ലക്ഷം കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും ലാഭം എടുക്കാതെ ബിസിനസ് സെയിൽസ് പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതാണ് ഇത്. അപ്പോ ഒരുപാട് പേര് അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. Any more questions? പിന്നെ നൂറ്റി അറുപത്തൊന്ന് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യം ഉള്ള ഗ്രൂപ്പാണ്. ഞാൻ നാലാം തലമുറക്കാരനാണ്. എന്നെ ഇതുവരെ